കഴിഞ്ഞ ദിവസം വന്ന ഒരു സഹോദരി, അവർക്ക് MR ഉള്ളൊരു കുട്ടിയുണ്ട്. ഈ കുട്ടി ഉണ്ടായതിൻ്റെ പേരിൽ ഭർത്താവ് അവരെ ഉപേക്ഷിച്ചു. എന്നിട്ട് ഈ കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത് ഈ ഒരു സഹോദരിയാണ്. അതിൻ്റേതായ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. നമുക്കൊരു മെൻ്റൽ റിട്ടാർഡഡ് ആയിട്ടുള്ളൊരു കുട്ടി ഉണ്ടാകുമ്പം ആ കുട്ടിയെ പരിചരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു കുട്ടിയെ പരിചരിക്കുന്നൊരവസ്ഥയായിരിക്കില്ല ഉണ്ടാവുക. അതിൻ്റെ മാനസിക സമ്മർദ്ദങ്ങളെല്ലാം ഉണ്ട്. പല മെൻ്റൽ റിട്ടാർഡഡ് അസുഖങ്ങളിലും പല രീതിയിലുള്ള പ്രസൻറ്റേഷൻസ് ഉണ്ടാവും. ഈ കുട്ടി പഠിക്കാനൊക്കെ മിടുക്കനാണ്. ഈ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ പോലത്തെ എന്തോ ആണെന്ന് തോന്നുന്നു, എന്താണെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പം ഇവർക്ക് സെക്ഷുവൽ ആയിട്ടുള്ള ഒരു വില്ലിങ്നെസ് വളരെ കൂടുതലാണ് ഈ കുട്ടിക്ക്. പൊതുവെ ചില രോഗങ്ങളിൽ അങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എപ്പോഴും കല്യാണം കഴിക്കുന്നതിനെക്കുറിച്ചൊക്കെ ബാധിക്കും. ഈ അമ്മയ്ക്ക് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയൊന്നും ഉറക്കേയില്ല. ഈ കുട്ടിയുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു ആശങ്കയാണ്. അതിനുമൊരു കാരണമുണ്ട്. അതിനു മുമ്പ് മറ്റൊരു സ്ത്രീ ഒരു ഗർഭിണിയായി. ഈ ഗർഭിണിയായത് എങ്ങനെയാണെന്ന് ആ സ്ത്രീക്ക് അറിയില്ല. ഭർത്താവ് അതിൻ്റെ പേരിൽ അങ്ങ് ഉപേക്ഷിക്കുകയും ചെയ്തു. എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീ അവരെന്ത് ചെയ്തു, ഈ ഉറക്ക ഗുളിക ധാരാളം കഴിച്ച് ഉറങ്ങാറുണ്ട്. അവർക്കും ഓട്ടിസം ബാധിച്ചൊരു കുട്ടിയുണ്ട്, മെൻ്റലി റിട്ടാർഡായ ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിക്ക് കൊടുത്ത ചില സൈക്കാട്രി മരുന്ന് ഈ അമ്മയും കഴിക്കും. അങ്ങനെ ഉറങ്ങിപ്പോയി. ആ കുട്ടിക്കും ഒരുപാട് സെക്ഷുവൽ ആങ്സൈറ്റി കൂടുതലാണ് ഓട്ടിസം ബാധിച്ച ആ കുട്ടിക്ക്. അങ്ങനെ ഈ അമ്മയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. ഈ അമ്മ ഇത് അറിഞ്ഞില്ല, രാത്രി ഉറങ്ങിക്കിടന്നുകൊണ്ട്. അവസാനം കുട്ടിയുണ്ടായി. ഇന്ന് അമ്മ ഗർഭിണിയായി ജീവിക്കുകയാണ്. അത് അറിഞ്ഞപ്പം അമ്മ മറ്റാരോ ബന്ധപ്പെട്ടിട്ടാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ആ ഭർത്താവ് അതിൻ്റെ നിജസ്ഥിതി അന്വേഷിക്കാതെ, ഇവർക്കും അതിന് പറയാനൊരു വാക്കുകളില്ല, ഇവർക്കും അറിയില്ല എന്താ സംഭവിച്ചത് എന്ന്. പിന്നെ ജനറ്റിക് ടെസ്റ്റിലൂടെയാണ് പരിശോധിച്ച് ഇവർ വീണ്ടും ആ ഭാര്യയും ഭർത്താവ് ഒരുമിച്ചോ എന്നൊന്നും അറിയില്ല. അപ്പം എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ, ഇത്തരമൊരു ഇപ്പോൾ ആ ഓട്ടിസം ബാധിച്ച ആ കുട്ടിയെ ആ ഒരു അമ്മ ഇപ്പം ഏതോ ഒരു എന്താ പറയുക ഏർവാടി എന്നൊക്കെ പറയുന്ന ഒരുപാട് മാന്ത്രിക ചികിത്സകളൊക്കെ ചെയ്യുന്നൊരു സ്ഥലത്തേക്ക് അയച്ചിരിക്കുകയാണ്. ഇവിടെയൊക്കെ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ ഒരുപാട് കാണാം നമുക്ക്. നമ്മൾ ഇപ്പം എൻ്റെ അടുത്ത് വന്ന ആ ഒരു സഹോദരിക്ക് ഈ മറ്റൊരു സ്ത്രീക്കുണ്ടായ അനുഭവം വെച്ചുകൊണ്ട് ഇതെനിക്കും സംഭവിക്കുമോ സംഭവിക്കുമോ എന്നുള്ളൊരു പരിഭ്രാന്തിയാണ്. അതിൽ ഉറക്കം കിട്ടുന്നില്ല, ഊണും ഉറക്കം നഷ്ടപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു മെൻ്റൽ സ്ട്രെസ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു മെൻ്റലി റിട്ടാർഡഡ് ആയ ഒരു കുട്ടിയുടെ അടുത്ത് നിന്ന് ഇങ്ങനെയൊന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണം എന്താണ്? ആ കുട്ടിയുടെ ആ ഒരു ജനിതകപരമായിട്ടുള്ള അവസ്ഥയാണ്. അവരുടെ ഒരു അവസ്ഥ അങ്ങനെയാണ്. അതിനെ ഒരു നോർമലായിട്ടുള്ളൊരു വ്യക്തി ഒരു റേപ്പ് ചെയ്യുന്നൊരവസ്ഥയോട് താരതമ്യം ചെയ്യുന്നതാണ് നമുക്ക് മിസ്റ്റേക്ക് പറ്റുന്നത്. അതൊന്നും മഹാപാപം ആയി പറയാൻ പറ്റൂല. കാരണം അത് അവരുടെ ജനിതകപരമായിട്ടുള്ള സിറ്റുവേഷനാണ്. ദൈവം അവർക്ക് നൽകിയ ഒരവസ്ഥയാണത്. ആ അവസ്ഥക്കനുസരിച്ചാണ് പ്രതികരിക്കുന്നത്. പലപ്പോഴും നമുക്കറിയാം, ഒരുപാട് സ്ത്രീകളുടെ വേഷം കെട്ടുന്ന പുരുഷന്മാരും പുരുഷന്മാരെ നമിക്കുന്ന സ്ത്രീകളെയൊക്കെ നമ്മൾ കാണാറുണ്ട്. അതൊക്കെ ഒരു ജനിതകപരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അവർക്ക് മറ്റൊന്നായി ചിന്തിക്കാൻ അവർക്ക് പറ്റില്ല. ഒരു പൂച്ചയെ പിടിച്ച് പട്ടിയാക്കുക എന്ന് പറയുന്നത് പോലെയാണ് ഒരവസ്ഥ. തീർച്ചയായിട്ടും ഇവിടെയൊക്കെ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ നമ്മൾക്ക് അത്തരം കുട്ടികളുടെ വീടുകളിലൊക്കെ പല വീടുകളും സംഭവിക്കുന്നത്. ഒരുപാട് പേർക്ക് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് പെരുമാറുന്ന കുടുംബങ്ങളില്ല എന്നല്ല ഞാൻ പറയുന്നത്. അതുപോലെ ഒരുപാട് നല്ല കുടുംബങ്ങളുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇതുപോലൊരു കുട്ടിയുള്ളൊരു വീട്ടിൽ ആ രക്ഷിതാവ് തീർച്ചയായിട്ടും അറിയേണ്ടതായിരുന്നു, ഒരുപക്ഷെ ആ കുട്ടിയായിരിക്കാം അത് ചെയ്തത് എന്ന്. അത് തിരിച്ചറിയാതെ സ്വന്തം ഭാര്യയായിട്ട് ഉപേക്ഷിച്ച് പിന്നെ അതിനെ കൂടുതൽ സ്ട്രെസ്ഫുൾ ആക്കുന്നൊരു സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്കണം. എന്താണ് രോഗം, ഓരോ രോഗത്തിനും എന്താണ് അവസ്ഥ എന്ന് വ്യക്തമാക്കിയിട്ട് അതിനനുസരിച്ചായിരിക്കും നമ്മൾ സ്വീകരിക്കേണ്ടത്. ആ കുട്ടി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല, അത് നോർമലായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തി ലൈംഗികേച്ഛയോടെ ചെയ്യുകയാണെങ്കിൽ അത് തെറ്റെന്ന് പറയാൻ പറ്റുള്ളൂ. ഇതിനെങ്ങനെ തെറ്റെന്ന് പറയാൻ പറ്റും? ആ കുട്ടിക്ക് അറിയില്ല. ഇതിൻ്റെ ശരിയും തെറ്റും വേർതിരിച്ചെടുക്കാനുള്ള ഒരു ജനറ്റിക്സ് അവർക്ക് ദൈവം തന്നെ കൊടുത്തിട്ടില്ല. അങ്ങനെയാണവർക്ക് അത് ദൈവം കൊടുത്തൊരു ഇതാണ്. മനസ്സിലായില്ലേ? അവർക്ക് ക്രിയേറ്റിവിറ്റിയിൽ കിട്ടിയതാണത്. നമ്മൾ പലപ്പോഴും ഈ പല യൂട്യൂബിലൊക്കെ കാണാം, ഒരുപാട് ബ്ലോഗേഴ്സൊക്കെ ഉണ്ട് ഇങ്ങനെ ഒരു സ്ത്രീകളുടെ വേഷം കെട്ടി വരുന്ന, അല്ലേ? അതെല്ലാം ജനിതകപരമായിട്ട് അവർക്ക് കിട്ടിയതാണ്. അല്ലാണ്ട് അവരെ നമ്മൾ പരിഹസിക്കാൻ പാടില്ല, ഒരിക്കലും പരിഹസിക്കാൻ പാടില്ല. നമുക്ക് മറ്റുള്ള ഒരു ഇപ്പം നമ്മളിപ്പോൾ ഒരു പട്ടിയെ നോക്കി പൂച്ചയെന്ന് വിളിക്കുന്നത് പോലെയാണ് അതവസ്ഥ. മനസ്സിലായില്ലേ? ഈ സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ യുക്തമായിട്ട് ലോജിക്കായിട്ട് നമ്മൾ ഡിസിഷൻ എടുക്കണം. വൈകാരികമായിട്ട് എവിടെയെങ്കിലുമൊക്കെ ഒരാളെ, ഇപ്പം ഈ രണ്ട് സഹോദരിമാരും ഇന്ന് അങ്ങനെ ഒരു കുട്ടി ചേർന്നതിൻ്റെ പേരിൽ ഒറ്റപ്പെട്ടു പോയൊരു സാഹചര്യമാണൊന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെ ഉണ്ടാവാൻ പാടുണ്ടോ? ഒരു കുട്ടി പിറക്കാൻ ആ സഹോദരിമാരാണോ കാരണം? അവരിലൂടെ പിറന്നു എന്നല്ലേ ഉള്ളൂ. അതിൻ്റെ ഹാഫ് പാർട്ട് പുരുഷന്മാർ ഇവരെ ഒറ്റക്കാക്കി നിർത്തിയിട്ട് ഇവരെ ഒഴിച്ചുവിടുന്നൊരു സാഹചര്യം ഉണ്ടാക്കാൻ പാടുണ്ടോ? ഇന്നും എൻ്റെ അടുത്ത് വന്ന ആ സഹോദരി പരിഭ്രാന്തിയോടെ നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു, നീ പരിഭ്രാന്തിപ്പെടേണ്ടതില്ല, നീ സുഖമായിട്ട് ഉറങ്ങണം. അങ്ങനെയൊന്നും നിൻ്റെ കുട്ടീനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രദ്ധകൾ നീ പാലിക്കണം. ഇനി അങ്ങനെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ പോലും അതിനൊരു മഹാപാപമായി കാണാനും പാടില്ല എന്ന് പറഞ്ഞു. കാരണം എന്താ? അത് ആ കുട്ടിയുടെ ജനറ്റിക്സാണ് അതിന് കാരണം, ആ കുട്ടിയുടെ ജീനാണ് അതിന് കാരണം, ആ കുട്ടികളിൽ ഉണ്ടായ അബ്നോർമാലിറ്റീസാണ് കാരണം, അല്ലാതെ അവർ നോർമലായിട്ട് ചെയ്യുന്നതല്ല എന്ന് മനസ്സിലാക്കണം.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു, നീ സുഖമായിട്ട് ഉറങ്ങണം, ആ കുട്ടിയെ നീ പരിചരിക്കണമെങ്കിൽ നീ ജീവനോടെ ഉണ്ടാവണം. എന്നോട് പറയാണ്, ചിലപ്പോഴൊക്കെ തോന്നും ഞാനും അങ്ങ് മരിച്ചാലോ, ആ കുട്ടിയെ അങ്ങ് കൊന്നാലോ എന്നൊക്കെ വിചാരിക്കും. അങ്ങനൊന്നും വിചാരിക്കാത്തതാണ് ഞാൻ, അങ്ങനെ പോലും വിചാരിച്ചു പോകുന്നൊക്കെ പറയും. ഒരിക്കലുമില്ല, എനിക്ക് ദൈവം നൽകിയൊരു പരീക്ഷണമാണ് ആ കുട്ടി. നീ നിൻ്റേതായ ലൈഫ് നല്ല സ്റ്റേണായി സെൽഫ് എസ്റ്റീം നിലനിർത്തിക്കൊണ്ട് ജീവിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ കോൺവെർസേഷൻ അവസാനിപ്പിച്ചു. തീർച്ചയായിട്ടും നമ്മൾക്ക് എന്തൊരു സിറ്റുവേഷനിലുണ്ടെങ്കിലും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നമ്മൾ എവിടെയെങ്കിലും ഇറങ്ങി സംഭവിച്ചു കഴിഞ്ഞാലൊന്നും നമ്മൾ പരിഹസിക്കരുത്. അതിൻ്റെ പിന്നിൽ ജനിതകപരമായുള്ള എന്തെങ്കിലും ഒരു തകരാറിൻ്റെ പിൻബലം ഉണ്ടാവും. പല പ്രാസംഗികരൊക്കെ കാണാം, ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ നഖശിഖാന്തം അങ്ങോട്ട് വിമർശിക്കുന്നത് കാണാം. എങ്ങനെ നമുക്ക് വിമർശിക്കാൻ പറ്റുക അവരെ? അവർക്കറിയില്ല നമ്മൾ നോർമലായിട്ട് ചെയ്യേണ്ട മറ്റ് സാഹചര്യങ്ങളെ എങ്ങനെ വിലയിരുത്താൻ പോലുള്ള ശേഷി അവർക്കില്ല. എന്നിട്ട് നമ്മൾ വിമർശിച്ചുകൊണ്ടിരിക്കുക. അതിന് നമ്മൾ പ്രാസംഗങ്ങളിലൊക്കെ വലിയ വലിയ മഹാപാപത്തിൻ്റെ സൂചനകളായി കാണിക്കുക. അതൊന്നും ചെയ്യരുത്. അബ്നോർമാലിറ്റീസ് അബ്നോർമാലിറ്റീസാണ്. ജനിതകപരമായിട്ടും ക്രോമസോമലായിട്ടും മറ്റെന്ത് കഴിഞ്ഞ് ചിലപ്പോൾ സ്ട്രോക്കൊക്കെ വന്ന വ്യക്തികൾക്കൊക്കെ ഒരുപാട് മാറ്റങ്ങൾ അവരുടെ ജീവിതശൈലിയിൽ വരും. ആ മാറ്റങ്ങൾക്കൊക്കെ അനുസരിച്ച് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ മാറ്റങ്ങൾ അവരുടെ ശാരീരികമായിട്ടുണ്ടാവുന്നതാണ്. ആ ശാരീരികമായി ഉണ്ടാകുന്ന മാറ്റത്തിൽ അവർക്ക് സംഭവിക്കുന്ന പ്രശ്നങ്ങൾക്കനുസരിച്ച് അവർ പെരുമാറുന്നതാണ്. ഇപ്പോൾ സ്ട്രോക്കൊക്കെ ചില ഏരിയകളിൽ വന്നു കഴിഞ്ഞാൽ ആ ഏരിയയിലെ ഫങ്ഷൻ പിന്നെ നടക്കൂല. ആ ഫങ്ഷൻ നടക്കാതിരിക്കുമ്പം അവർക്ക് ലോജിക്കായിട്ട് എന്താണ് തീരുമാനം എടുക്കണമെന്ന് തീരുമാനിക്കാൻ പറ്റൂല. പിന്നെ എങ്ങനെയാണ് നമുക്ക് അവരെ വിമർശിക്കാൻ പറ്റുക? തീർച്ചയായിട്ടും രോഗങ്ങളെ രോഗമായിട്ട് കാണണം, അബ്നോർമാലിറ്റീസിനെ അബ്നോർമാലിറ്റീസായിട്ട് കാണണം, മെൻ്റൽ റിട്ടാർഡേഷനെ മെൻ്റൽ റിട്ടാർഡേഷനായിട്ട് കാണണം. അതിനനുസരിച്ചായിരിക്കണം നമ്മൾ ഓരോരുത്തരുടെ സാഹചര്യങ്ങൾ നോക്കിയിട്ടായിരിക്കണം നമ്മൾ പ്രതികരിക്കണം. Okay, be healthy, bye.